ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. കാശ്മീർ താഴ്വരയെ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ അനേകം വിനോദസഞ്ചാരികളെത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു വമ്പൻ നേട്ടം. പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ കാശ്മീരിൽ നിന്ന് വന്ദേ ഭാരത് കുതിച്ചു പാഞ്ഞു.
हाँ जी, बोलो, मैं वापस करूँगा। 2 मिनट सर, 2 मिनट।
ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള ലൈനിലെ 272 കിലോമീറ്റർ എഞ്ചിനീയറിംഗ് വിസ്മയം ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാലാവസ്ഥയുടെയും ഭൂപ്രകൃതിയുടെയും കടുത്ത വെല്ലുവിളികളെ അതിജീവിച്ച് പടുത്തുയർത്തിയ ചെനാബ് പാലവും അഞ്ചിൻ പാലവും എഞ്ചിനീയറിംഗിന്റെ അവിശ്വസനീയ കാഴ്ചകളാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ പ്രതികാര സൈനിക നടപടിക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ കാശ്മീർ സന്ദർശനമാണിത്. ജമ്മു താവി ശ്രീനഗർ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിനും ഫ്ളാഗ് ഓഫ് ചെയ്ത പ്രധാനമന്ത്രി 46,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. പാലം വന്നതോടെ ശ്രീനഗർ ജമ്മു റൂട്ടിലുള്ള സഞ്ചാര സമയം 7 മണിക്കൂറായി കുറയും. News desk, Malayalam Television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?